യുകെയിലെ മലയാളി നഴ്സുമാരെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായ ഒരു വാർത്തയാണിത്. NHS നിബന്ധനകളിലെ അനക്സ് 20 എന്ന വിഭാഗത്തിൽ വരുത്തിയ മാറ്റം വഴി ബാൻഡ് 5-ൽ നിന്നും ബാൻഡ് 6-ലേക്ക് അപേക്ഷകൾ കൂടാതെ തന്നെ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള വഴി തെളിഞ്ഞിരിക്കുകയാണ്. യുകെയിലെ മലയാളി നഴ്സുമാർക്ക് ഇതാ ഒരു സന്തോഷ വാർത്ത. ബാൻഡ് 5-ൽ നിന്നും ബാൻഡ് 6-ലേക്ക് പ്രൊമോഷൻ കിട്ടാൻ ഇനി കടമ്പകൾ കുറയും. നഴ്സുമാരുടെ ഉത്തരവാദിത്വവും കഠിനാധ്വാനവും കണക്കിലെടുത്ത് NHS നിയമങ്ങളിൽ വരുത്തിയ ചരിത്രപരമായ മാറ്റം നിങ്ങളെ തേടിയെത്തുന്നു. ഇതേക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടിലേക്ക്. യുകെയിലെ നഴ്സിംഗ് മേഖലയിൽ വലിയ മാറ്റത്തിന് വഴിതെളിച്ചിരിക്കുകയാണ് NHS terms and കണ്ടീഷൻസിലെ അനക്സ് 20 പരിഷ്കാരം. സാധാരണയായി ഒരു നഴ്സ് ബാൻഡ് 5-ൽ നിന്നും ബാൻഡ് 6-ലേക്ക് മാറാൻ പുതിയ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുകയും ഇന്റർവ്യൂ പാസ്സാവുകയും വേണമായിരുന്നു. എന്നാൽ ഇനി മുതൽ ഒരു നഴ്സ് സ്വയം തീരുമാനമെടുക്കാൻ പ്രാപ്തിയാകുകയും ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുകയും ചെയ്താൽ ഒരു വർഷത്തിന് ശേഷവും 2 വർഷത്തിന് മുൻപും അവരുടെ റോൾ പുനർനിർമ്മിച്ച് ബാൻഡ് 6-ലേക്ക് ഉയർത്താൻ ഈ നിയമം സഹായിക്കും. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ദീർഘകാലമായി നടത്തിവന്ന പോരാട്ടത്തിന്റെ വിജയമാണിത്. മിഡ്വൈഫറി പോലുള്ള മറ്റു മേഖലകളിൽ നിലവിലുണ്ടായിരുന്ന ഈ ആനുകൂല്യം ഇപ്പോൾ നഴ്സുമാർക്കും ലഭ്യമാകും. നിങ്ങളുടെ നിലവിലുള്ള ജോലിയും ഉത്തരവാദിത്വങ്ങളും കൃത്യമായി ജോബ് ഡിസ്ക്രിപ്ഷനിൽ രേഖപ്പെടുത്തുക എന്നതാണ് ഇതിലെ ആദ്യഘട്ടം. പാൻഡമിക്കിന് ശേഷം നഴ്സുമാരെടുത്ത അധിക ഉത്തരവാദിത്വങ്ങൾക്കും കഠിനാധ്വാനത്തിനും അർഹമായ വേതനം ലഭിക്കുന്നില്ലെന്ന പരാതിക്ക് ഇതോടെ ഒരു പരിഹാരമാകും. നിങ്ങൾ അർഹമായ ബാൻഡിലാണോ ജോലി ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ ഓരോ നഴ്സിനും ഇപ്പോൾ അവകാശമുണ്ട്. ഇതിനായി മാനേജർമാരോടോ RCN പ്രതിനിധികളോടോ സംസാരിക്കാവുന്നതാണ്. കരിയറിൽ വേഗത്തിലുള്ള വളർച്ച ആഗ്രഹിക്കുന്ന മലയാളി നഴ്സുമാർക്ക് ഈ മാറ്റം വലിയ അനുഗ്രഹമാണ്. എന്താണ് അനക്സ് 20? ലളിതമായി പറഞ്ഞാൽ, പ്രൊഫഷണൽ തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് അവരുടെ കഴിവും ഉത്തരവാദിത്വവും കൂടുന്നതനുസരിച്ച് തസ്തികയിൽ ഇരുന്നു തന്നെ ഉയർന്ന പേ ബാൻഡിലേക്ക് മാറാൻ അനുവദിക്കുന്ന ഒരു വ്യവസ്ഥയാണിത്. ബിരുദ തരത്തിലുള്ള പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ആവശ്യമായ ജോലികൾക്ക് ഇത് ബാധകമാണ്. ജോലിയിൽ പ്രവേശിച്ച ഒരു വർഷത്തിന് ശേഷവും 2 വർഷത്തിനു മുൻപും ജോബ് ഇവാലുവേഷൻ നടത്തി ബാൻഡ് മാറ്റം വരുത്താം. ഉയർന്ന തസ്തികയിലേക്ക് പുതിയതായി അപേക്ഷിക്കാതെ തന്നെ ബാൻഡ് 6 ശമ്പളം ലഭിക്കാൻ ഇത് സഹായിക്കുന്നു.